എണ്ണൂറ് വാഴയോളം വെച്ചിട്ടുണ്ട്. ഈ വാഴയൊക്കെ നഷ്ടത്തിലേക്കാണ് നീങ്ങുന്നത്. ഈ വാഴ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ വാഴ മൊത്തം നശിച്ചു പോകുന്ന ഇതിലേക്കാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ബാക്കിയുള്ള
മാവൂർ മണന്തല കടവിലെ നേന്ത്രവാഴ തോട്ടത്തിൽ വാഴ കൃഷി നാശത്തിന് കാരണമാകുന്ന ശത്രുകീടങ്ങളിലൊന്നായ പൈനാപ്പിൾ മീലി മൂട്ടയുടെ ആക്രമണം സ്ഥിരീകരിച്ചു. കർഷകരായ ആയോത്ത് അബ്ദുൽ ഗഫൂർ മഠത്തിൽ, അബ്ദുൽ മജീദ് പുലപ്പാടി, സാലിം എന്നീ കർഷകരുടെ നേന്ത്രവാഴ കൃഷിയിടത്തിലാണ് പൈനാപ്പിൾ നീലിമൂട്ടയുടെ സാന്നിധ്യം വ്യാപകമായി കണ്ടെത്തിയത്. രണ്ടാഴ്ച മുമ്പാണ് ആദ്യമായി വാഴകളിൽ ഈ കീടങ്ങളെ കണ്ടെത്തിയത്. ദിവസങ്ങൾക്കകം തന്നെ തോട്ടത്തിലെ എല്ലാ വാഴകളിലേക്കും കീടബാധ വ്യാപിച്ചു. വാഴകളുടെ തടിയിലും ഇലകളിലും വെള്ളനിറത്തിലുള്ള പൂപ്പൽ പോലെ പറ്റിപ്പിടിച്ച നിലയിലാണ് കീടങ്ങൾ ഉള്ളത്. കീടങ്ങൾ ബാധിച്ച വാഴകൾ കറുത്ത നിറത്തിലുള്ള നീരോലിച്ച് ഒടിഞ്ഞു വീഴുന്ന അവസ്ഥയുണ്ട്. വലിയ സാമ്പത്തിക നഷ്ടമാണ് കീടബാധയിലൂടെ വാഴ നശിച്ച കർഷകർക്ക് ഉണ്ടായത്.
ഇതിൻ്റെ വാഴേൻ്റെ മുകളിലൂടെ ഒരു ദ്രാവകം പോലത്തെ വാഴേൻ്റെ മുകളിലൂടെ വലിച്ചിറങ്ങലും പിന്നെ അതിൽ അണുക്കളും ഉണ്ടായിരുന്നു. ഈ അണുക്കൾ തന്നെ വെള്ള ഒരു അണു ഒരു വെള്ള പൊടി അതിൻ്റെ ഉള്ളിലാണ് ഈ അണു നിൽക്കുന്നത്. നാല് എട്ടുകാലി പോലെയുള്ള ഒരു അണുവാണ് ഈ അണു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഈ വാഴേൻ്റെ നീര് ഊറ്റി കുടിച്ചിട്ട് അതിൻ്റെ ദ്രാവകം വന്നിട്ട് ഈ വാഴേൻ്റെ മുകളിലൂടെ കറുത്ത പാടുകൾ വരികയാണ്. പിന്നെയാണെങ്കിൽ ഈ കറുത്ത പാട് വരുന്നതല്ല, ഈ വാഴേൻ്റെ തണ്ടുകളൊക്കെ നഷ്ടപ്പെട്ടു പോവുകയാണ്. അങ്ങനത്തെ ഒരവസ്ഥയിലേക്കാണ് ഈ.
ഇതുവരെ അപ്രധാന കീടമായി വാഴയിൽ കണ്ടിരുന്ന ഈ കീടം കാലാവസ്ഥ വ്യതിയാനം മൂലവും മറ്റു അനുകൂല സാഹചര്യങ്ങളാലും മുഖ്യ ശത്രുകീടമായി മാറിയതാകും എന്നാണ് കാർഷിക വകുപ്പിന്റെ വിലയിരുത്തൽ. വരണ്ട കാലാവസ്ഥയും ഉയർന്ന അന്തരീക്ഷ ജലാംശവും ചുരുങ്ങിയ കാലയളവിനുള്ളിൽ തോട്ടം മുഴുവൻ ഇവയുടെ ആക്രമണം വ്യാപിക്കാൻ കാരണമായി. സംസ്ഥാനത്ത് അപൂർവമായി മറ്റിടങ്ങളിൽ ഈ കീടത്തിന്റെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഇവയുടെ ആക്രമണം അതിരൂക്ഷമാവുന്നത് ഇതാദ്യമായാണ്.
മീലിമുട്ടകൾ ഇത്ര രൂക്ഷമായി കാണാറില്ല. അന്തരീക്ഷത്തിലെ ചൂട് കൂടുകയും എന്നാൽ ജലാംശം ഉയരുകയും ചെയ്യുന്ന ഒരവസ്ഥയിലാണ് ഇത് വളരെ രൂക്ഷമായിട്ട് കാണുന്നത്. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ മരുന്ന് കർഷകന് പ്രതിവിധി കറക്റ്റായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവർ അത് കൃത്യമായിട്ട് കൈക്കൊണ്ടിട്ടുമുണ്ട്. ആശങ്കപ്പെടേണ്ട ഒരു അവസ്ഥ ഇപ്പോൾ നിലവിലില്ല. പക്ഷേ ഈ ഒരു ഇനത്തിൽപ്പെട്ട പൈനാപ്പിൾ മീലിമൂട്ടയുടെ ആക്രമണം ഏതെങ്കിലും വയലുകളിൽ കാണുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് അത് അറിയിക്കുക എന്നുള്ള ഒരു കാര്യം കർഷകരെല്ലാവരും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ചാനൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ.